എന്നിട്ട് ചേച്ചി പറഞ്ഞാ മതി.
അനു എണീറ്റ് കൊടുക്കാത്ത എന്തായാലും
ആ ആ ഇനി വേണം.
കഴിച്ചോ?
ചക്ക അവിടെ ഇരുന്നിട്ടാ അമ്മേനോടൊന്ന് വാനു.
ഒരുപാട് വലുതാക്കല്ലേ
ശ്യാമേ
ഓമനമ്മ ആദ്യം ഒന്ന് മയം വരട്ട്, എന്തിനെന്നെ ഇങ്ങനെ പേടിപ്പിക്കുന്ന?
ശ്യാമനല്ല പേടിപ്പിച്ചത്. എനിക്കല്ല ഞാൻ പറയണ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പറയുന്നത്. എന്തറിയോ, ഒന്നാമത്തെ കാര്യം ഇത് വേവ് കൂടും.
ആളൊക്കെ വേഗം ആ അതെ.
വിചാരിക്കുന്ന പോലെ അല്ലല്ലോ വേവ്. വണ്ണം കൂടി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കും.
തമിഴാണോ? ഏത് ചുരുട്ടി? ആ, പണ്ടത്തെ നമ്മ അങ്ങോട്ടൊക്കെ പണ്ടത്തെ.
എന്തേലും ഉണ്ട് അങ്ങനത്തെ ഒരു പഴയ ലിപി.
ആ, അതെ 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 അതെ.
തമിഴാണല്ലേ അത്?
അല്ലല്ല,
തമിഴ് പോലത്തെ സാധനം.
മലയാളം, മലയാളം തമിഴും കൂടെ.
ആ, പണ്ട് ഈ കല്യാണത്തിന് കൊടുക്കുന്നല്ലേ.
ആ, എന്തേലും ഇറങ്ങുന്നുണ്ട് പള്ളിയിലൊരു ഇതേ വലിപ്പം. അതുകൊണ്ട് പൊങ്കാലത്തെ
മലയാളം തമിഴും കൂടെ മിക്സാണ്.
അന്ന് അതല്ലേ ഉള്ളൂ.
വെള്ളം ഒഴിക്കാൻ എളുപ്പമുണ്ടായിരുന്നു.
അന്ന് നമ്മളെല്ലാം ഒരു ഒരു സ്ഥലത്തല്ലേ.
മോശമൊക്കെ ഇങ്ങനെ കാണും.
സംസ്കൃതം മാറിയിരുന്നൊക്കെ നമുക്ക്
അതെ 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 അതെ.
ചിലര് ചായ ഞാൻ കുടിച്ചു.
കമലമ്മ മായമ്മ സെക്കൻഡ്.
നോക്കൂ,
അടച്ചു വയ്ക്കുന്നു.
ഉണ്ടോക്കണ്ടേ?
ആ, അല്ലെങ്കിൽ ഉരുട്ടിയാകുന്നു.
ഇങ്ങനെ ഇങ്ങനെ.
വേണ്ട, നമ്മുടെ ഈ അവലോസുണ്ടയുടെ അത്രയും മതി.
ആ, അതെ, ഇത് ഇതാണ്.
ആ, അത്ര ശ്യാമയുടെ കൈ ഇരിക്കുന്നില്ലേ?
ആ, അത് മതി.
ഇതിൽ തന്നെ ഉരുട്ടി വെച്ചാ മതിയോ?
എന്താ അറിയോ, മറ്റേ ആകുമ്പോഴത്തേക്ക് തിന്നാൻ പോകും. ഇത് ഓർക്കുന്നത് നമ്മൾ പണ്ട് അവര് നമ്മൾ അമ്പലത്തിനടുത്തിട്ടപ്പോ ഒരാള് ഈ കട്ട് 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 കട്ടാ കെട്ടിക്കുന്ന ഒരു സാധനം.
പണ്ടൊക്കെ ഇച്ചിരി ഉണ്ടാവും.
ഏ
പണ്ടൊക്കെ ഉണ്ടാക്കുമ്പോ ഇത്രയും ഉണ്ടാവും.
ഞാൻ എപ്പോഴും പറയും, നമുക്ക് തിന്നാൻ പറ്റുന്ന പരുവത്തിനാണെങ്കിൽ.
ഉം. ഇത് മയം വന്നില്ലെങ്കിൽ ഓമനമ്മ ഉണ്ടാക്കി ഏ റെഡിയാക്കന്നെ.
റെഡിയാക്കും, എനിക്ക് റെഡിയാക്കുന്നു, തയ്യാറായിരുന്നു.
ആ,
അത് അടയൂല. ഇടിയല്ലെടുക്കും. ഏ
ഒരലെടുത്ത് വെച്ചാലും.
അറിയുന്നില്ല.
എന്തോ ഇതിനാ?
ഉണ്ട്. ഞാൻ കൊച്ചിക്ക് എറണാകുളം കാറിന് പോയത് അങ്ങോട്ട് കയറി തരാൻ.
ഉം, അതെ. ഞാൻ ദീപികയിൽ വർക്ക് ചെയ്യുന്ന ചേച്ചിയുടെ ബന്ധുവാണ് റോയ്.
ദീപികയില.
ആ, ഇവിടെ അതായത് നമ്മുടെ നി- അല്ല, നികേഷ് സാറിന്റെ വൈഫില്ലേ,
പിന്നെ വനിതയിലും ഉണ്ട്.
നികേഷിന്റെ.
റാണി, ആ അവരുടെ ഒരു റിലേറ്റീവ്.
ആ, അതെ.
ഉള്ളത് ഒതുക്കിക്കാൻ പറ്റും.
നമ്മളെ നായന്മാരെല്ലാം തിരുവനന്തപുരത്തെ ബന്ധുക്കളാണെന്ന് പറയുന്നത് കോട്ടയത്തെ കോലയിൽ വരുമ്പോഴത്തേക്ക് ആ അതെന്റെ കസിനാന്ന് പറയും.
അതെ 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 അതെ
പിന്നെ അതിന്റെ പേര് എവിടെയെങ്കിലും ഒരു സാധനം പറയും.
എവിടെയെങ്കിലും ഒന്ന് കാണും.
നമ്മൾ ഞാൻ മാർവാടി സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്ക് അവിടുത്തെ കോട്ടയത്തുകാരാണല്ലോ ഉള്ളത്, അവിടെ പഠിക്കണം.
അതെ അതെ അതെ.
അപ്പോൾ അപ്പുറത്ത് പോയി, അതെന്റെ കസിനാന്നേ എന്ന് പറയും. ഏത് ബന്ധം പറയാൻ പോയാൽ അങ്ങ് പോവും.
ആക്ച്വലി നമ്മുടെയൊക്കെ ജനറേഷൻ എനിക്ക് തോന്നുന്നു ബന്ധുക്കൾ ആരെയും വലിയ പിടുത്തവും ഒന്നുമില്ല. ഉണ്ടോ? നമുക്കറിയാവുന്ന പോലെ നമ്മുടെ പിള്ളേർക്ക് അറിയത്തില്ലേ?
അതറിയില്ല, അറിയില്ല, അറിയില്ല.
പക്ഷേ പ്രശ്നമില്ല.
അവർക്കെല്ലാം ഒറ്റ വാക്ക് മതി.
ആ, അതെ അതെ, മുഴുവൻ മതി.
സിംഗിൾ ചൈൽഡ് വരുമ്പോൾ ഒരു പ്രശ്നമാണ്. മുൻപാണെങ്കിൽ നമുക്ക് ഈ വല്യമ്മ മക്കളൊക്കെ തമ്മിൽ നല്ല ബന്ധമായിരുന്നു.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, നമ്മൾ പോവാറുണ്ട് അവധികൾക്കൊക്കെ അല്ലേ?
ഇപ്പോഴും അതെ അതെ, ഇവർക്കില്ല.
അമ്മയുടെ വീട് അപ്പന്റെ വീട് എന്നൊക്കെ പറഞ്ഞ് പോകത്തില്ലേ?
അതെ അതെ അതെ, അവധി ദിവസങ്ങളിൽ പോകും.
ഇപ്പൊ നമ്മൾ
ആ,
ആ, പോക്കില്ല.
ആരെങ്കിലും കൊണ്ടുപോയി
രണ്ട് മാസം അവധി എന്ന് വെച്ചാൽ യാത്രയാണല്ലോ,
അതെ അതെ,
വലിയ അവധി അതിനാ,
അതെ അതെ.
അവിടെ പോയി നിന്ന്.
വലിയ അവധി തന്നെ.
വലിയ അവധി അതിനാ. ഇപ്പൊ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ക്രിസ്മസ് വരുമ്പോ
ചേച്ചി, ഞാനൊരു വീഡിയോ കാണിച്ചു.